ചങ്ങായിമാരെ, ഒരു സൂപ്പർ കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ അവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഈ വീട് ആദ്യം ഒറ്റ നില ഉണ്ടായിട്ടുള്ളതിനും റിനോവേഷൻ്റെ ഭാഗമായിട്ട് രണ്ടാം നില ഉണ്ടാക്കിയത് മാത്രമല്ല, തേപ്പൊക്കെ തീർത്ത് ഡബിൾ കോട്ട് വൈറ്റ് വാഷൊക്കെ അടിച്ച് സെറ്റാക്കി. വീട് അടിയിൽ നിന്ന് കാണുമ്പോൾ തന്നെ എമ്മാരി ലുക്കാന്ന് തരും. അപ്സ്റ്റെയറത്തെ സിറ്റ് ഔട്ടിന് കൂടുതൽ സ്റ്റൈൽ കിട്ടാൻ വേണ്ടി സൈഡ് വാൾമേൽ വട്ടം വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളെ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഈ വീടിൻ്റെ താഴത്തുനിന്ന് മുകൾക്ക് നോക്കുമ്പം ആ ഫ്രണ്ടിൽ കാണുന്ന ഹൈലൈറ്റ് ചുമരുമേൽ വീതി കുറവിലും നീളത്തിലും ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. നിങ്ങൾ വിചാരിക്കും അവിടെ ജാളി വെക്കാനുള്ളതാണ് എന്നുള്ളത്. ജാളി വെക്കാനുള്ളതല്ല, അവിടെ നീളം കൂടിയ ഇരുമ്പിൻ്റെ ഒരു വിൻഡോ വെക്കാനുള്ളതാണ്. അത് ഹൈറ്റ് കെട്ടി റിസ്ക് എടുത്തുകാണ്ട് സെറ്റപ്പ് ആക്കി വെക്കണതിൻ്റെ എ ടു സെറ്റ് വിഷ്വൽസ് ആണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒന്ന് നോക്കണ്ട, കൂടെ പോയി സെറ്റ്.
അയ്യോ, ആ അങ്ങനെ വെച്ചിട്ടുണ്ടോ? നേരെ ഉള്ളിൽ സാധനം മക്കൾ കിട്ടുന്നില്ലേ? ഒരു റൗണ്ട് ഉണ്ടായതുകൊണ്ട് ഈ റൗണ്ട് ഉണ്ടായാലും രക്ഷപ്പെട്ടു തരാം അല്ലേ? പോവാ പോവാ.
മൊത്തത്തിൽ മൂന്നെണ്ണം വെക്കാം. എന്തേ അടിഭാഗത്ത് മൂന്നും മുകളിൽ രണ്ടും.
ഒന്നും ഞാൻ കേട്ടോ. പോരാ.
ഈ ഗ്യാപ്പിലേക്ക് വെക്കാനുള്ള ഇരുമ്പിൻ്റെ വിൻഡോ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റ് ഒക്കെ നിറച്ച് ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ക്രോസ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ തലക്കുന്ന് ആ ക്രോസിൻ്റെ ആ മൂലയൊക്കെ എത്ര വരുന്നുണ്ട്? നാല് മീറ്ററും ഇരുപത്താറ് സെൻറ്റി നീളം വരുന്നുണ്ട് അല്ലേ? അതേപോലെ ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ അറുപത്തി എട്ട് സെന്റിയാണ്. ഈ കാണുന്ന ഗ്യാപ്പിൽ വിൻഡോ വെക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് ഉള്ള വർക്കാണെങ്കിൽ പോലും അത് ധൈര്യത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ നമ്മളെ സൈറ്റിലെ ക്ലൈൻറ്റ് വേറെ ലെവലാണ്, ചെറുപ്പക്കാരനാണ്, പോരാത്തന്നെ ഒരു എ ക്ലാസ് ആർക്കിടെക്ചറാണ്. അപ്പോൾ നമുക്ക് ധൈര്യം തരികയാണ്, നിങ്ങൾ കയറിയാൽ മതി, ഒരു ടെൻഷൻ അടിക്കേണ്ടെന്നുള്ളത്. ഇതാണ് നമ്മളെ ആ ക്ലൈൻറ്റ്. നിങ്ങളെ പേരെന്തേനി?
ഇർഷാദ്.
ആ, ഇർഷാദ് ഭായി, ഒരു സംശയമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ വിൻഡോ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഗ്യാപ്പിൽ രണ്ട് ബലങ്ങ് ഇങ്ങനെ കാണുന്നുണ്ട്, അതെന്താണ് സംഭവം?
സ്ട്രക്ചറൽ സപ്പോർട്ടായിട്ടാണ് നമ്മൾ കൊടുത്തത്. അതായത് ലിൻഡലിൻ്റെ ലെവലിലും മെയിൻ സ്ലാബിൻ്റെ ലെവലിലും. അത് കൊടുത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി സ്ട്രക്ചർ കംപ്ലീറ്റ് പണിതിട്ടുള്ളത് മഡ് ഇൻ്റർലോക്കിംഗ് ബ്രിക്ക് വെച്ചിട്ടാണ്.
ആ ആ
മാത്രമല്ല നമ്മൾ പണിയുന്ന സമയത്ത് നല്ല മഴയുള്ള ടൈമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം സ്ട്രക്ചർ അത്യാവശ്യം സ്റ്റെബിലിറ്റി ഉള്ള സാധനമാണ്, നല്ല കംപ്രസീവ് സ്ട്രെങ്ത്തും കാര്യങ്ങളെല്ലാം ഉള്ള സ്ട്രക്ചർ മെറ്റീരിയൽ തന്നെയാണ്.
ഓക്കെ, കട്ടയാണ്.
പക്ഷേ എന്നാലും ഇതൊരു പുതിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പണിക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം ഇതിൽ പണിയാനും ഇതിൽ കയറിയിട്ട് നിൽക്കാനും. അതുപോലെ തന്നെ നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് ഒരു ഗേബിൾഡ് റൂഫാണ്, അതായത് ഒരു എ ഫ്രെയിം പോലെയുള്ള ഒരു റൂഫാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്രെയിം ഇതൊരു ഏകദേശം ഒരു അഞ്ച് മീറ്ററിൻ്റെ അടുത്ത് സ്പാൻ വരുന്നുണ്ട് ഈ റൂമിൻ്റെ ലെങ്ത്ത്.
ആ ചുമരുമ്പോ നിങ്ങട്ട്
ആ ഒരു അഞ്ച് മീറ്ററിൻ്റെ അടുത്ത് സ്പാൻ വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അത്ര ഒരു സ്പാനിൽ ഇങ്ങനത്തെ ഒരു റൂഫ് കൊടുക്കുമ്പോൾ സോ അതെ ഇങ്ങനത്തെ ഒരു ഹൈറ്റിൽ, അതായത് ഏകദേശം ആറ് മീറ്ററിൻ്റെ ഏഴ് മീറ്ററിൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്നുണ്ട്.
ഹൈറ്റ് ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ ഇവിടെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രണ്ട് സൈഡിലേക്ക് ബെൻഡ് ആവുമോ അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്ക് വീണു പോകുമെന്നുള്ളൊരു പേടി സ്വാഭാവികമായിട്ടും പണിക്കാർക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, രണ്ട് സ്ട്രക്ചറൽ സപ്പോർട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിലൊന്ന് കൊടുത്തത് ലിൻഡലിൻ്റെ ലെവലിലും ഒന്ന് കൊടുത്തിട്ടുള്ളത് മെയിൻ സ്ലാബിൻ്റെ ലെവലിലും.
ഇതൊരു ലിൻഡലാണ്.
അതെ, അത് ലിൻഡലിൻ്റെ ലെവലിൽ തന്നെയാണ് കൊടുത്തത്.
രണ്ടേ പത്ത് ഹൈറ്റ് ലിൻഡൽ ഒന്ന് കൊടുത്തു.
അതെ അതെ, സെയിം ഹൈറ്റ്.
അതേപോലെ തന്നെ അത് മെയിൻ സ്ലേവിന്റെ ഹൈറ്റും.
അതെ, ഒരു മൂന്നേ പത്തിലാണ് അത് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇവിടെ പഠിത്തിട്ടുണ്ട് ആറിന്റെ മൺകട്ടോണ്ടല്ലേ, തേപ്പ് കഴിഞ്ഞപ്പം മൊത്തത്തിൽ ഏഴ് ഇഞ്ചായി മാറിയിട്ടുണ്ട്.
അതെ അതെ. ഉം.
എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളിപ്പോൾ ഈ സ്ട്രക്ചറൽ സപ്പോർട്ടിന് കൊടുത്ത ഈ ഒരു ലിൻഡിലുണ്ടല്ലോ, രണ്ടെണ്ണം ഈ റൂമിന്റെ ഉൾമറി ചുമരിന് കറക്റ്റാണ് നിൽക്കുന്നത്.
ഉം. അതെ അതെ
ഇവിടെ ഒരു മൂന്നിഞ്ചോളം ഗ്യാപ്പ് കാണാൻ പറ്റും.
അതെ.
അതിൻ്റെ ഒരു ഐഡിയ എന്താണ്?
അത് നമ്മൾ അങ്ങനെ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡിസൈൻ ഫൈനലായ സമയത്ത് തന്നെ നമുക്കൊരു ഫുൾ വിൻഡോ കൊടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
പുറത്തുനിന്ന് വ്യൂവിൽ കാണുമ്പം ഒരു സിംഗിൾ വിൻഡോ ആയിട്ട് ആക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ആവണമായിരുന്നു നമ്മളെ ഡിസൈൻ.
അവിടെ നോക്കിയാൽ ഈ സാധനം കാണാൻ പാടില്ല, ആ
അതെ അതെ അതെ, ഇത് കാണാൻ പാടില്ല. ഒരു സ്ട്രക്ചറൽ സാധനമായിട്ടൊരു വേറൊരു എക്സ്ട്രാ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാണുന്നതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കും വേണമായിരുന്നു.
നിർബന്ധമാണ്
അതെ അതെ. അപ്പം അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, അതെ, ഇതിൻ്റെ വിടുത്ത് കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത് രണ്ടും കൂടി നമുക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഡിസൈൻ ഫൈനലാക്കിയത്.
ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ആറിന്റെ കട്ടമല് മൂന്നിന്റെ ബീമും മൂന്നിന്റെ ഗ്യാപ്പും.
അതെ അതെ അതെ
അപ്പൊ എന്താ ഈ ഫ്രണ്ട് നോക്കുമ്പോൾ മൊത്തത്തിൽ നമ്മൾ വിൻഡോ എന്നാലോ സ്ട്രക്ചറിൽ നല്ല സപ്പോർട്ടായി.
അതെ, യെസ്,
ഇവിടെ ഈ ഫ്ലോറിന് ഏകദേശം ഒരു ആറിഞ്ച് ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഈ വിൻഡോ വെക്കാൻ വേണ്ടി പോണത്.
അതെ
അപ്പം എന്തായാലും ചിലപ്പോൾ മഴ പെയ്ത് കണ്ട് ഇത് മൊത്തത്തിൽ ചീതലൊക്കെ അടിച്ച് കേട് വരില്ല എന്നുള്ള സംശയം ആൾക്കാർക്ക് ഉണ്ടായിക്കൂടായില്ല. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അതെ. എല്ലാവരും നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
ആ
ഒന്ന്, നമ്മൾ യൂസ് ചെയ്യുന്ന വിൻഡോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനം എടുക്കുക. രണ്ടാമത്, മാക്സിമം നമ്മൾ ശീതൽ വരാത്ത രീതിയിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ അതെ ഓവർ ഹാങ് കുറച്ചും കൂടി പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുക.
സ്ലേവിന്റെ പ്രൊജക്റ്റ്. ആ
അപ്പോൾ നമ്മൾ ഡിസൈൻ ഓൾറെഡി ഫൈനലൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ അറിയായിരുന്നു, കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്ലാബ് പുറത്തേക്ക് ഇടണം എന്നുള്ളത് അറിയായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചധികം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ രണ്ട് കാര്യം കൊണ്ട് ഇവിടെ വെക്കണ വിൻഡോന്റെ കാര്യത്തിൽ ടെൻഷൻ നിങ്ങൾക്കില്ല.
ഇല്ലല്ല, ഒരു ടെൻഷനും ഇല്ല.
ഇത് കാണുന്ന നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. അപ്പൊ അത്രത്തോളം കാര്യങ്ങൾ ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ പഠിച്ചു, നിങ്ങളുടെ സ്ഥാപനം, അതൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താണ്.
ഓക്കെ, നമ്മൾ ആർക്കിടെക്ചർ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഓഫീസിൽ ആർക്കിടെക്ചറൽ പ്രോജക്ട്സും അതുപോലെ തന്നെ ആർക്കിടെക്ചറൽ ഡിസൈൻ ആൻഡ് ഇൻറ്റീരിയർ ആണ്.
ആ
കൺസ്ട്രക്ഷൻ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ എല്ലാ പ്രോജക്റ്റും കൺസ്ട്രക്ഷൻ എടുക്കുന്നില്ല. കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ആർക്കിടെക്ചറൽ സൈഡ് തന്നെയാണ്.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റുഡിയോ പാറ്റ് ആർക്കിടെക്ട്സ്. മഞ്ചേരിയിലും കോഴിക്കോടാണ് നമ്മുടെ ഓഫീസ് റൺ ചെയ്യുന്നത്.
കോഴിക്കോടുണ്ട്.
മെയിനായിട്ട് മഞ്ചേരിയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
അതെ, മെയിനായിട്ട് നിങ്ങളിപ്പോ ഈ കേരളത്തിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്, പുറത്ത് ചെയ്യുന്നുണ്ടോ?
അതെ, അല്ല, നമ്മൾ ഓൾ ഓവർ കേരള ഇപ്പോൾ നമ്മൾ പ്രൊജക്ട്സ് റൺ ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുള്ള പ്രൊജക്ട്സും നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഈ വീഡിയോ കാണാൻ നമ്മൾ പ്രേക്ഷകർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യണം തോന്നിപ്പോവും. അപ്പം നമുക്ക് നിങ്ങളെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ, ഇല്ല,
ഇല്ലല്ലോ. കേരളത്തിൽ ഓടി വെക്കാണ്ട് നല്ല നേക്കായിട്ട് സൂപ്പർ ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കൂലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
നിങ്ങൾ മൂപ്പരെ വിളിച്ചാൽ മതി, ബാക്കി ഒരു കാര്യത്തിനും ടെൻഷൻ അടിക്കണ്ട, ഗ്യാരണ്ടി ഞാനാണ് തരുന്നത്. അപ്പം ഞങ്ങളെന്നാ വർക്ക് നോക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ, മുതലെട്ടി അപ്പുറം വേല വാങ്ങി. മുകളിലെ സ്ലേവിനെ മുട്ടിച്ച് പിടിച്ചിട്ടുണ്ട്, അടി മുട്ടിച്ച് പിടിക്കി. നമ്മളെ സാധനത്തിന്റെ നീളം നാല് ഇരുപത്തഞ്ചായിരുന്നു, അവിടെ എത്ര ഉണ്ട്? നാല് ഇരുപത്തിയേഴ് ഉണ്ടായ സ്ഥിതിക്ക് നീളത്തിൽ രണ്ട് സെന്റിന്റെ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി വീതി അറുപത്തെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെത്ര ഉണ്ട് നോക്കിയാ, തേച്ച് മടക്കി വെച്ച സംഭവമല്ലേ? ആ ഇവ. അപ്പം നീളത്തിലും വീതിയിലും രണ്ട് സെന്റിന്റെ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യാ, സ്ട്രക്ചറൽ ബീമിൽ ഞാനൊന്ന് ഇറങ്ങട്ടെ. ആ ഗ്രൈൻഡറൊക്കെ സെറ്റപ്പാണോ? ഇന്നേ ഇന്നോ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആട്ടെ, എന്നാ ഗ്രൈൻഡർ കൊടു.
ഇവിടെ ഇനി മുകളിൽ ചെക ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം കൂടെ കെട്ടണം. ഞാൻ ഈ കോണി എടുത്തോണ്ട് പോവാം. നിങ്ങൾ കയറേറ്റതിൻ്റെ വേക്കിലോട്ട് വന്നാൽ മതി. ഓക്കെ, ചോദിക്കാൻ പറ്റുന്നാൽ മതി കേട്ടോ. കോണി കൊണ്ടേക്കോളാം. എന്നാൽ കയറേറ്റ് വരി. കോണി ഉണ്ടാകുമ്പോൾ പിന്നെ തെങ്ങുമ്പോൾ കയറേണ്ട ആവശ്യമില്ല. എന്തൊക്കെ റിസ്ക് നോക്കിയാണ്. സൺസൈഡുമ്മൽ എ സി ആണ്, അത് പൊട്ടിക്കാൻ പറ്റില്ല, മുട്ടിക്കാൻ പറ്റില്ല. നേരെ ഇങ്ങനെ വന്ന് കണ്ട് ലേ ഉണ്ടല്ലേ അപ്പുറത്ത്, ഇങ്ങനെ ഉണ്ട് വൈഡാക്കി വെച്ച്. വേണ്ട, ഇവിടെ പിടിക്കേണ്ട ആവശ്യമില്ല, മതിയാവില്ലേ? ഇനി ഓനോട് എൻ്റെ മുകളിൽ കയറാൻ പറയും. കയറേണ്ട ഒരു എൻഡ് മാത്രം മതി, എൻഡ് മാത്രം മതി. കാരണം എന്താ അറിയോ, എൻ്റെ കെട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട. സുർ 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 സുറാന്ന് പറഞ്ഞ സ്പീഡ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ശരിയില്ലല്ലോ കൃഷ്ണേട്ടാ. ഇത് പുറത്തേക്ക് ശരിയോ? ശരി, ഞാൻ നേരെ കെട്ടി പറഞ്ഞോണ്ട് പോകും. തെങ്ങ് അങ്ങോട്ട് പോകണ്ടേ. ഈ ടൈറ്റായി നിൽക്കണ പൈപ്പ് പൊട്ടിയാൽ തന്നെ മതി കട്ടകാലം ഉണ്ടാവാൻ. തെങ്ങിൻ്റെ അടുത്തെത്തിയുണ്ട്. പോരെ, ഏറ്റു പോരെ. ഈ ഭാഗത്ത് കുറച്ച് ക്രോസായാലും കുഴപ്പമൊന്നുമില്ലാന്ന്. കെട്ടിപ്പിടിച്ച് കെട്ട തെങ്ങുമല്ലേ. തെങ്ങിൻ്റെ മുകളിലാണെങ്കിൽ ഉണങ്ങിയ തേങ്ങയുണ്ട്. വെറ്റ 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 കെട്ടെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഒന്നിക്കൊന്നിൻ്റെ കെട്ട കെട്ടാൻ പോണത്. രണ്ട് കാലിക്കണക്കിന് അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫാട്ടോ. കൂലിപ്പണിക്കാരുടെ ജീവിതം അങ്ങനെ തന്നെ. സംഭവം റെഡി. ഓക്കെ ഓക്കെ, ഓരോ പണിക്ക് ഓരോ ടെക്നിക്കാട്ടോ. കയറിൽ കുറച്ച് ഭാഗം നമ്മൾ ബാക്കി ചെയ്യേണ്ടി ഇനി ഏ എടുത്ത് കണ്ട് കെട്ടിയാൽ മതി. ബാക്കിയുള്ള കയറൊക്കെ ഉണ്ട് വലിച്ചു മുറുക്കി കെട്ടി വെക്കുകയാണ്. സംഭവം അമ്മ ആയിക്കോട്ടെ, ഗ്രൈൻഡർ പിടിക്കാനുള്ള കേട്ടോ. ഇവിടെ വെക്കാനുള്ള ജനവാതിലിന്റെ ഫ്രെയിമിന്റെ വീതി നാലിഞ്ച് ഒരു ഈർക്കിൾമേൽ മൂർച്ച സെറ്റപ്പാണ് ഈ കാണുന്നത്. അപ്പൊ ഈ വെക്കാനുള്ള സ്ഥലത്ത് വന്നിട്ടുള്ള ലിൻഡലിന്റെ ഭാഗത്ത് ഇത് വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അത് കാണിച്ചു തരാം. ഇത് ലിൻഡലാണ്, ബീമാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ നേരെ മുട്ടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഈർക്കിളി എന്തുണ്ട്, രണ്ടര സെന്റിയോളം പുറത്തേക്കാണ് നിൽക്കുന്നത്. ഇപ്പം ഈ ലെവലിൽ നേരെ ആ ഫ്രെയിം അവിടെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ഫ്രെയിം ഏകദേശം ഒരു രണ്ട് സെന്റിയോളം പുറത്തേക്ക് നിൽക്കും. ഇപ്പം ഇവിടെ ഒന്നും കട്ട് ചെയ്യേണ്ട, ഇവിടെ പുറത്ത് ടൈലൊക്കെ വരും എന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ ഒന്നും വരാനില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ചുമര് മറിക്കുന്ന സാധനം വേണേനും. അപ്പം എന്ത് ചെയ്യണം, ഈ ലിൻഡൽമേൽ രണ്ടര സെന്റിയോളം നമ്മൾ കട്ട് തീർക്കണം. തേപ്പ് മാത്രം പോയാൽ പോരാ. പിന്നെ വേറെ കാര്യം വേണ്ട, എത്ര വീതി വേണമെന്നറിയോ, ഇതേ വീതിക്ക് മതി. ഈ വർക്കിൽ വന്ന മെയിൻ ടാസ്ക് എന്തേനു, ഇതിൻ്റെ ഇടയിൽ വന്ന രണ്ട് ലിൻഡലും രണ്ട് സെന്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് സിമ്പിളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കയറ്റി വെക്കണതിന് ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കാണ്ട്, മറ്റേ പിന്നെയും പണി കൂടും. എങ്ങനെയാണെന്നറിയോ, അതിൻ്റെ സൈഡിലേക്ക് വന്ന അറ്റാച്ച്ഡ് ക്ലാമ്പ് ഉണ്ടല്ലോ, ആ വടി, ആ വടി വരുന്ന സ്ഥലങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ ഓട്ടത്തണം. എന്നാൽ എന്താ ലാഭം എന്ന് വെച്ചാൽ ഉറപ്പുമായി നമുക്ക് നിറയ്ക്കാനുള്ള കോൺക്രീറ്റും അതിക്കൂടുത്ത് നിറയ്ക്കുക. പിന്നെ ഒരു പണിപാടുണ്ട്, എന്താണെന്നറിയോ, ഇവിടെ മൊത്തം ഗ്രൈൻഡ് ചെയ്യും വേണം. അതൊക്കെ ചെയ്തിട്ട് കയറ്റിയാൽ മതി.
ഈ ഫ്രെയിം വെക്കണ ഏരിയയിൽ നല്ല ആയത്തിൽ ഗ്രൈൻഡർ കൊണ്ട് വര ഇടാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഫ്രെയിമിന്റെ ഉള്ളിൽ നിറയ്ക്കുന്ന കോൺക്രീറ്റ് നല്ല കൂട്ടിപ്പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഏതായാലും ഫ്രെയിം വെക്കല്ലേ, ഇരുമ്പിന്റെ ഫ്രെയിം എന്ത് വെക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, വെക്കണ കൂടെ തന്നെ കോൺക്രീറ്റ് നിറയ്ക്കലുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം, ഈ എത്രത്തോളം വീതി കറക്റ്റ് രണ്ട് സൈഡ് പൊട്ടിക്കണം. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ് പൊട്ടിക്കേണ്ട വരട്ടാൽ മതി എന്ന് പറഞ്ഞ് ഈ വരൻ്റെ ടെക്നിക്കും കൂടെ പറഞ്ഞാൽ, അതായത് മീൻ പൊരിക്കുന്ന സമയത്ത് മീൻമേൽ മസാല ഇറങ്ങാൻ വേണ്ടി ആയത്തിൽ വരടും, അതേ ടെക്നിക്കിനാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ കോൺക്രീറ്റ് നിറയ്ക്കുമ്പം ഈ വരൻ്റെ ഉള്ളിലേക്ക് ചാറ് ഇറങ്ങി കൂട്ടി പിടിച്ച് കഴിഞ്ഞാൽ ദമ്മല്ലേ, അതേപോലെ ക്ലാമ്പിനെ പിടുത്തും. അപ്പോൾ ഡബിൾ കോട്ട് പിടുത്താണ്. പ്ലാനിങ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് നിലത്ത് കറക്കുക, ഇത് കുത്തനെ നിർത്തിക്കാണ്ട് ആ മൂല കൂടെ കയറ്റാം. ഓക്കെ അല്ലേ? നേരെ കയറും കൊണ്ടേ മോൾക്ക് കയറിയിട്ട് കയറണ്ട എറിഞ്ഞുതരാം. ഓക്കെ,
ആ കയററിഞ്ഞോ കയററിഞ്ഞോ, ഞാൻ മുകളിലെത്തി മുകളിലെത്തി. ആ എത്തി എത്തി എത്തി.
അയ്യോ ആയിക്കോട്ടെ വണ്ടി.
ഇതിലേ കയറ്റിയാ
ആ ആയിക്കോട്ടെ തന്നെ ആയിക്കോട്ടെ തന്നെ.
സെറ്റല്ലേ?
ആ ഓക്കെ റെഡിയല്ലേ?
വലിക്കട്ടാ. ആ ഇവിടെ റെഡി ഇവിടെ റെഡി. പോറ്റെ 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 പോറ്റെ.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്തേ?
ഓക്കെ, ഒന്നാമത്തെ സംഭവം സക്സസ് ആയി.
സക്സസ് ആയി. ഇനി പൊന്തിച്ച് വെക്കലട്ടാ കളി. അവിടെ കുടുങ്ങിയോ?
നന്നായിട്ട് കൊണ്ടുവന്ന് ഊരി. രണ്ടോടത്ത് കുടുങ്ങി.
അവിടെ റെഡിയാണ് അവിടെ റെഡിയാണേ. ആശാനെ നമുക്ക് ചെറിയൊരു പണി കൂടി ഉണ്ട്.
ആ എന്തേ?
ഇത് കറക്റ്റ് ആ ബീമില്ലേ, ആ ബീമിന്റെ ലെവലിലാണ് വരുന്നേ.
ആ ഈ ഫ്രെയിമിലെ ഇവരെന്താ ചെയ്തിട്ടുണ്ട്, ഇടക്കിടക്ക് ഒരു എടപ്പുടുത്തം കൊടുത്തിന്. അതിലൊരു എടപ്പുടുത്തം ഈ രണ്ടേ പത്ത് ഹൈറ്റിന് അവിടെ കൊടുത്താൽ ഇതിലുമ്പോ തട്ടിക്കഴിഞ്ഞ് പണി പാളി. ഇനി എന്താണെന്ന് അറിയോ, ഇത് ഇറക്കിക്കാണ്ട് അവിടെ മൊത്തത്തിൽ രണ്ട് സെന്റ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര വരണം നോക്കിയാ, ഒരു ആറിഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മോൾക്ക് അതേപോലെ കട്ട് ചെയ്യേണ്ടി വരും. പണി പാളിട്ടോ. നാളെ വിഷുവാ. ഈ പോക്കുവാണെങ്കിൽ വൈകുന്നേരം. ആ സ്ലേമിൽ ഇപ്പൊ സംഭവം മുട്ടിയില്ലല്ലോ.
മുട്ടിയില്ല, ഒരു രണ്ട് സെന്റേ ഉള്ളൂ.
എത്ര ഗ്യാപ്പ് വരുന്നുണ്ട്? രണ്ട് സെന്റ് അല്ലേ? ആ രണ്ട് സെന്റ് നമ്മൾ എന്ത് ചെയ്യണത്, ഒരു ഗ്രാനൈറ്റിന്റെ പീസ് ഇതാ അടിയിൽ വെച്ചെടുത്താൽ മതി കറക്റ്റ്.
ആ
എന്നാ പിന്നെ എടുക്കും വേണ്ട. അപ്പൊ ഈ പൊന്തിക്കുന്ന സമയത്തെ ആ പിന്തലൊക്കെ പൊന്താനുള്ള ഗ്യാപ്പും കൂടെ കാണണം, ഉണ്ടാവില്ലേ?
ആ ആ ആ ഉണ്ടാവും.
ഓക്കെ, ഒന്നും വേണ്ട ഒന്നും വേണ്ട. ഓ മതി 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 മതി, ആളുണ്ടോ? എന്താ പാട്? തേപ്പിട്ട് തേപ്പ് തേപ്പിന് പോലെ മുട്ടിയില്ലേ? ഓക്കെ, അതന്നെ കണക്ക്. അതിൽ കാരണമില്ല, തൂക്കൂല, മണ്ണാങ്കട്ടില്ല. അതേപോലെ ഒരു ലെവല് മുകളിൽ നോക്കിയാൽ മതി. സ്ട്രോങ് റെഡിയല്ലേ? സ്ട്രോങ് എന്ന് പറഞ്ഞാൽ മൂന്ന് കൊന്നല്ലേ? ഓക്കെ, സാധനം പോറ്റെ സാധനം പോറ്റെ. ചുമരൊക്കെ നല്ല നനച്ചിക്കണേ. ഇങ്ങോട്ടേക്കാണ് വക്കത്തിന് കയറ് കെട്ടിക്കാണ്ട് വലിച്ചു കയറ്റിയാണ്. ഇതാ വെറ്റ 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 നേരെ ഇങ്ങോട്ടുണ്ട്. മുകൾക്ക് എത്തിക്കഴിഞ്ഞാൽ കൈകൊണ്ട് സാധനം ഇങ്ങനെ ഉരുളാക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
ആ കെട്ടയച്ചു കൊടുക്കുക.
എസ് എസ്
വിഷുപ്പണിയാണ്, വിഷുപ്പണി. നേരെ.
ഇത് എംസാൻ്റെ കോൺക്രീറ്റാ. ഒരു ചട്ടി സിമെൻറ്റിക്ക് മൂന്ന് ചട്ടി എംസാൻ ഇട്ടിക്കണം. സംഭവം നേക്കാം, മെറ്റലിട്ടിട്ടില്ല. മെറ്റലിടാത്തതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്, അത് എല്ലായിടത്തും കുത്തി തരാൻ കഴിയില്ല. കാരണം ഒരുപാട് സപ്പോർട്ട് ഇതിനിടയിൽ വരുന്നുണ്ട്. ഇത് മതി, ഹൈറ്റിൻ്റെ ഏരിയയിലല്ലേ. പിന്നെ ഈ സെൻട്രൽ ഉണ്ടായിരുന്ന ക്ലാമ്പിൻ്റെ സപ്പോർട്ട് കൂടെ പകുതി നിറച്ച് കഴിഞ്ഞ് ഈ ബാക്കി മുകളിലത്തെ പകുതി ഈ കാണുന്ന ക്ലാമ്പിൻ്റെ ഓട്ടയെ കൂടെ ഇട്ട് നിറച്ചുകൊണ്ട് നിൽക്കുന്ന സെറ്റപ്പാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങളൊക്കെയാ ലൂസ് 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 ഇങ്ങനെ എടുക്കുക, ഈ ഓട്ടേക്ക് ഇങ്ങനെ ഇടുക. ഐ ഏതാ രസം, ഈ ഏതാ രസം, I I I സാധനം ഇങ്ങനെ ഇട്ടിട്ട് നിറച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചിന് കഴിയുമ്പം അവിടെ സെറ്റായിക്കോളും. എന്നിട്ട് രണ്ട് കൂട്ടി ചേർത്ത് കണ്ട് തേച്ചാൽ മതി.
ആദ്യം അതിൽ വെള്ളമൊക്കെ.
ജനാലവെപ്പിന്റെ പരിപാടി ഫുള്ള് തീർന്നുണ്ട്. പിന്നെ ഈ സൈറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജനാല വെക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഇവിടെ ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കാണുന്ന നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് പേരൻ്റെ ഉള്ളിലേക്ക് വെളിച്ചവും കാറ്റില്ല എന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനൊക്കെ ഇതേപോലെ വലിയ ചുമരൊക്കെ കട്ട് ചെയ്ത് ഇതിനെക്കാട്ടി വലിയ ജനാലൊക്കെ വെക്കണം നിങ്ങൾക്ക് പൂതി ഉണ്ടെങ്കിൽ അതിൽ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, ക്ലൈൻറ്റ് വളരെ അധികം ഹാപ്പിയാണ്. നമ്മൾ പോണി നെക്സ്റ്റ് സൈറ്റിൽ കാണാം. സെറ്റ്.